നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വലിയ മാറ്റമൊന്നും ഇക്കുറി പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ബിജെപിക്ക് 303-ൽ നിന്നും കൂടുകയാണോ അതോ കുറച്ചെങ്കിലും സീറ്റ് കുറയുമോ? ഏതായാലും 272-ൽ കൂടുതൽ സീറ്റുകൾ ബിജെപി ഒറ്റയ്ക്ക് നേടിയെടുക്കും എന്നാണ് എല്ലാ സർവേ റിപ്പോർട്ടുകളും പറയുന്നത്. അത് സെമി ഫൈനൽ മത്സരത്തിൽ കോൺഗ്രസ് പരാജയപ്പെട്ടതുകൊണ്ടും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളൊന്നും തന്നെ തിരിച്ചു പിടിക്കാനോ നിലനിർത്താനോ കഴിയാത്തത് കൊണ്ടും ഒക്കെ വരുന്ന ഗീർവാണങ്ങളാണ്. നിങ്ങളൊന്ന് നോക്കൂ, 65 ലോക്സഭകൾ മാത്രമാണ് ഇപ്പോൾ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി നോക്കുമ്പോൾ കൃത്യമായി പറയാൻ കഴിയുന്നത്. അതിനകത്ത് രാജസ്ഥാനിലെ 25, മധ്യപ്രദേശിലെ 29, ഇതായത് രണ്ടിടത്തും കൂടിയായിട്ട് കൃത്യമായി പറഞ്ഞാൽ 54. പിന്നെ ഉള്ളത് ഛത്തീസ്ഗഡിലെ 11, അതായത് 65. തെലങ്കാന എന്ന് പറയുന്ന സംസ്ഥാനം കോൺഗ്രസ് പിടിച്ചിരിക്കുകയാണ് ബിജെപിക്ക്. അപ്പോൾ അതുകൊണ്ട് വലിയ ആവേശമൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ ഒരു കാര്യം കൃത്യമായി പറയാം, കോൺഗ്രസിന് കഴിഞ്ഞ തവണത്തെ പോലെ പ്രതിപക്ഷമാകാൻ കഴിയില്ല, അല്ലെങ്കിൽ വലിയ രീതിയിൽ മുന്നേറാൻ കഴിയില്ല എന്നുള്ള മാധ്യമ സൃഷ്ടി, മാധ്യമങ്ങൾ കൃത്യമായി അതിനുവേണ്ടി എന്തോ പക്ഷം ചേർന്നുകൊണ്ട് ബിജെപിക്ക് വേണ്ടി സംസാരിക്കുകയാണ്. അല്ലാതെ ഈ നാട്ടിൽ എന്താണ് അവർ ചെയ്യുന്നതെന്നതിനെ കുറിച്ചോ നാട്ടിലെ വാർത്തകളെ കുറിച്ചോ ഒന്നും അല്ല പറയാൻ അവർ ശ്രമിക്കുന്നത്. അവർ ആവശ്യമില്ലാതെ ഇന്നത് ഉണ്ടായി ഇന്നത് ചെയ്യുന്നു എന്ന് വെറും ഊഹാപോഹങ്ങൾ വെച്ച് കാച്ചുകയാണ്. ഇത് കാണുമ്പോഴാണ് സാധാരണക്കാർക്ക് അത്ഭുതവും അന്താളിപ്പും തോന്നുന്നത്. അതെങ്ങനെ ബിജെപിക്ക് അത്രത്തോളം സീറ്റുകൾ കിട്ടുന്നു? ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനത്ത് സമാജ്വാദി പാർട്ടി ഇല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ബിജെപി അവിടെ വലിയ രീതിയിൽ മുന്നേറ്റം നടത്തി കളയും എന്നൊക്കെ ചാനൽ സർവേ റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്ക് വെച്ച് നോക്കുമ്പോൾ സമാജ്വാദി പാർട്ടിക്ക് കുറഞ്ഞത് 20-22 സീറ്റുകൾ കിട്ടുന്ന ഒരു രീതിയിലേക്ക് പോവുകയാണ്. RLDയും കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും കൂടി ഒരുമിച്ചാൽ മിഷൻ 40 എന്ന് നിതീഷ് കുമാർ പറഞ്ഞത് വെറുതെ ആകില്ല. ഒരു 30 സീറ്റെങ്കിലും നേടിയെടുത്താൽ ബിജെപിക്ക് കൃത്യമായും ഉത്തർപ്രദേശിൽ സീറ്റുകൾ കുറയും. ബിജെപിക്ക് 80-ൽ 50-ൽ താഴെയാണ് സീറ്റുകളെങ്കിൽ തീർച്ചയായും അവർ ഉത്തരേന്ത്യയിൽ ഉയർക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഗുജറാത്തും ഉത്തർപ്രദേശുമാണ് അവരുടെ ശക്തി ദുർഗങ്ങളായി ഇപ്പോഴുമുള്ളത്. മറ്റേത് സംസ്ഥാനത്തെക്കാളും ഏറ്റവും വിശ്വസനീയമായ സംസ്ഥാനമായി മാറിയിരിക്കുന്ന ഈ രണ്ട് സ്ഥലത്താണ് നരേന്ദ്രമോദി 2014 ആദ്യമായി പ്രധാനമന്ത്രിയാകാൻ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അദ്ദേഹം രണ്ട് മണ്ഡലത്തിൽ നിന്നാണ് മത്സരിച്ച് ജയിച്ചത്. ഒന്ന് ഗുജറാത്തിലെ വഡോദര മണ്ഡലത്തിൽ 5,70,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലും, രണ്ടാമത് വാരണാസി മണ്ഡലത്തിൽ 3,70,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലും. ഈ സ്ഥലങ്ങളിൽ രണ്ടിടത്തും ജയിച്ച മോദി പിന്നീട് ഒരു മണ്ഡലത്തിലെ മാത്രമേ പ്രതിനിധീകരിക്കാൻ പറ്റൂ എന്ന് കരുതിയപ്പോൾ ആ വഡോദര മണ്ഡലം വിട്ടുകൊടുക്കുകയും അവിടെ ബിജെപി സ്ഥാനാർത്ഥിയെ നിർത്തുകയും ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് പകുതിയായി കുറയുകയൊക്കെ ചെയ്തത് നമ്മളെല്ലാവരും കണ്ടതാണ്. സമാജ്വാദി പാർട്ടി അങ്ങനെ ചെറുതായി കാണാൻ കൃത്യമായി ബിജെപിക്ക് മനസ്സില്ല. കാരണം ബിജെപിക്ക് അറിയാം, അവിടെ ധ്രുവീകരണ മന്ത്രം കൊണ്ട് മാത്രമാണ് ജയിച്ചത്. സമാജ്വാദി പാർട്ടിയുടെ വോട്ടുകൾ ഭിന്നിച്ചു പോകാനും സമാജ്വാദി പാർട്ടിയെ തോൽപ്പിക്കാനും ബിഎസ്പിയുടെ സഹായം ബിജെപി കൃത്യമായി ആവശ്യപ്പെട്ടു. ബിഎസ്പി അത് വോട്ടുകൾ മറിച്ചു. മായാവതിക്ക് വേണ്ടത് ശരിക്കും പറഞ്ഞാൽ അവരുടെ രീതിയിലേക്ക് അവരുടെ നേർക്കുള്ള ഒരു അന്വേഷണം, ഇഡിയുടെ അന്വേഷണമോ അല്ലെങ്കിൽ മറ്റ് ഏജൻസികളുടെ അന്വേഷണമോ വരരുത് എന്നുള്ള കാര്യമായിരുന്നു. അതുകൊണ്ടാണ് മായാവതി ഏകദേശം 80 ലക്ഷത്തോളം വോട്ടുകൾ മറിച്ചത് എന്ന് കൃത്യമായ ആരോപണം വന്നു.